ഓം ശ്രീ മഹാകാളി വരാഹി വജ്രഘോഷീ നമ. നമസ്കാരം, ഞാൻ രാംകുമാർ ശ്രീരാമം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് കാർത്തിക 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരം 1, 2 പാദങ്ങളും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാരുടെ നക്ഷത്രഫലമാണ്. വ്യാഴം 2, 3 ഭാവങ്ങളിലും ശനി 11-ാം ഭാവത്തിലും രാഹു 10-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ സ്വത്ത് സമ്പാദത്തിന് അനുകൂല സമയമാണ്. കൂടാതെ പാരമ്പര്യ സ്വത്തോ സ്വത്തിൽ നിന്ന് ഉണ്ടാകുന്ന സാമ്പത്തികമോ കിട്ടാൻ സാധ്യതയുണ്ട്. ചിങ്ങമാസത്തിൽ ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. അനുകൂല സാഹചര്യങ്ങൾ എല്ലാ കാര്യത്തിനും വന്നു ചേരും. മാറ്റങ്ങളിലും പുതുമയിലുമൊക്കെ നല്ല നേട്ടം കൈവരിക്കും. സഞ്ചാരം കൂടും. ജനങ്ങളുടെ ഇഷ്ടം കൂടും. ആസൂത്രണ മികവ് പ്രകടിപ്പിക്കും. ഇത്തരം കാര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന ആത്മവിശ്വാസം കാരണം ചില ഊഹക്കച്ചവടങ്ങളിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കന്നിമാസത്തിൽ പ്രണയം ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള വിവാഹങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധ്യതയുണ്ട്. തുലാമാസത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതായത് കീഴ്ജീവനക്കാരിൽ നിന്ന് കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സമയമാണിത്. പൊതുകാര്യങ്ങളിലൊക്കെ കുറച്ച് താല്പര്യം കൂടുതൽ തോന്നുന്ന ഒരു സമയം കൂടെയാണ്. പ്രണയകാര്യങ്ങളൊക്കെ വിജയിക്കും. വൃശ്ചിക മാസത്തിൽ ആഹാര കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. ആഡംബരം നിമിത്തം ധനനഷ്ടത്തിന് സാധ്യത. മരണപ്പെട്ടവരുടെ വസ്തുവകകളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ഉത്തരവാദിത്വം കൂടും. ധനുമാസത്തിൽ മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളിയിൽ നിന്നുമൊക്കെ നേട്ടം ഉണ്ടാവാൻ സാധ്യതയേറെയാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മുറിവ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ കലഹങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. മകരമാസത്തിൽ മൃഷ്ടാന ഭോജനം, വിദ്യാലാഭം, സുഖശയനം, സമ്മാനം എന്നിവയൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. കുംഭമാസത്തിൽ ധനലാഭം പ്രതീക്ഷിക്കാമെങ്കിലും അഗ്നിഭയം, ശത്രുഭയം, കാര്യവിഘ്നം എന്ന കാര്യങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ആ ഒരു മാസം കടന്നു പോവാൻ. മീനമാസത്തിൽ ആഗ്രഹ സബലീകരണം സംഭവിക്കും. മതപരമായ കാര്യങ്ങൾ ആഴത്തിലറിയാൻ സാധിക്കും. സാഹിത്യം, എഴുത്ത് എന്നിവയിൽ വിജയം കൈവരിക്കും. എന്നിരുന്നാലും പരദൂഷണത്തിൽ നിന്ന് അപകീർത്തി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മേടമാസത്തിൽ സൽപ്പേര് സമ്പാദിക്കും.
പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. രഹസ്യമായ പ്രണയബന്ധങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നല്ല വാക്സാമർഥ്യവും പലതരത്തിലുള്ള സാമ്പത്തികങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇടവമാസത്തിൽ ശത്രുജയം, കേസുകളിൽപ്പെട്ട് കിടക്കുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങളാണ്. മിഥുനമാസത്തിൽ ജോലിയിൽ നിന്നും നേട്ടങ്ങളുണ്ടാവും. ബന്ധുക്കളുമായി വിജയകരമായ ഇടപാടുകൾ സാധിക്കും. സഹോദരങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. കർക്കിടക മാസത്തിൽ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. ഗ്രഹം മോടി പിടിപ്പിക്കും. ശത്രുക്കളിൽ വിജയമുണ്ടാവുമെങ്കിലും എടുത്തു ചാട്ടം ശ്രദ്ധിക്കണം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.